Praise the Lord. ഈ ഇത് ശുശ്രൂഷയുടെ രഹസ്യ കേട്ടോ. സ്തോത്രം. അബ്രഹാം പറഞ്ഞു, അതൊക്കെ ദൈവം നോക്കിക്കോളും, നീ അതിനെക്കുറിച്ചൊന്നും ഭാരപ്പെടണ്ട, നീ യാഗത്തിനുള്ള കാര്യങ്ങൾ നോക്ക്. അവിടെ ചെന്നു പെട്ടെന്ന് കല്ലെടുക്കുന്നു, രണ്ടുപേരും കൂടി യാഗപീഠം പണിയുന്നു, വിറക് വെക്കുന്നു, അടുക്കുന്നു, ആ ചെറുക്കനെ പിടിച്ചു കിടത്തുന്നു, ഇതിനൊന്നും എതിരൊന്നുമില്ല. അപ്പൻ പറയുന്ന പോലെ അനുസരിക്കുന്ന ചെറുക്കൻ അതെല്ലാം സമ്മതിച്ചു. ഞാൻ ഈ ചെറുക്കൻ എന്നൊക്കെ പറയുന്നത് റാന്നിയിലെ ഭാഷയാണേ, അതിന് തെറ്റിദ്ധരിക്കല്ലേ. സ്തോത്രം. അവനൊരു മകനാന്നുള്ള നിലയിൽ ഞാനങ്ങ് പറയുന്നത്, റാന്നിയിൽ അങ്ങനെയൊക്കെ പറയുമേ. നമ്മൾ പെണ്ണ് കാണാൻ പോകുന്ന ഉടനെ പറയുന്നത് ചെറുക്കനെ കാണാൻ പോകാന്നല്ലേ. ആ ഒരു സ്തോത്രം പറഞ്ഞാൽ അതെ സ്തോത്രം. പെണ്ണെ കാണാൻ പോകും, പെണ്ണ് കാണാൻ പോകുന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഭാഷ ചെറുക്കനും പെണ്ണുമേ. ആ ഓക്കെ ഓക്കെ ഒരല്ലിയ പറഞ്ഞാട്ടെ. ആ അപ്പം അങ്ങനെ അവിടെ ചെന്നെല്ലാം ചെയ്യുമ്പോഴെല്ലാം ഈ തൊട്ട് പുറകിൽ ഈ ആട്ടിൻകുട്ടി ഉണ്ട്. ആട് നിൽക്കുന്നിടത്തുനിന്ന് വരെ കല്ലെടുത്ത യാഗപീഠം പണിത്. പക്ഷെ എന്നേരം കണ്ണിന് വെളിപ്പെടത്തില്ല, അത് മറച്ചു നിർത്തിയേക്കാം. ഹലോ, നമ്മുടെ വിഷയം വിടല്ലേ, ആട് പതിനാലായിരം ആയിക്കൊണ്ടിരിക്കുക, പക്ഷെ അത് ഉലകത്തിൽ ആർക്കും കാണത്തില്ല. ഹലോ, വർധനവ് നടന്നുകൊണ്ടിരിക്കുക, പക്ഷെ അത് സ്വർഗത്തിന് മാത്രമേ കാണുള്ളൂ. കാരണം തുറച്ചു നോക്കുന്ന നിന്റെ നന്മയെയും ഉയർച്ചയെയും വിശാലതയെയും എല്ലാം തുറച്ചു നോക്കുന്ന ഒരു പൈശാചിക പോറുള്ളത് കൊണ്ട് സ്വർഗം അത് ദൈവം മറച്ചു വെച്ചു. ദൈവം അങ്ങനെ മറയ്ക്കുവോ? ദൈവം അങ്ങനെ മറയ്ക്കുവോ? ചെങ്കടലിൽ വഴി തുറന്നു, പക്ഷേ ജനം അക്കരെ കയറുന്നിടം വരെ ഒരു മേഘം കൊണ്ട് മറച്ചേക്കുക. ഈ ഫറവോനും സൈന്യവും ദൈവം ഒരുക്കി വിടുതൽ കാണാതിരിക്കാൻ അവനിങ്ങനെ ആയുധം കൊണ്ട് പുറകെ നിൽക്കുക. ആറായിരം പടയാളികളും അറുന്നൂറ് കുതിരകളും എല്ലാമായി നിൽക്കുക. പക്ഷെ തമ്പുരാൻ ഒരു മേഘം കൊണ്ടങ്ങ് മറച്ചു. ചില വഴികൾ തമ്പുരാൻ മറയ്ക്കും, നിന്നെ അനുഗമിക്കുന്ന പോര് കാണാതിരിക്കാൻ. നിന്റെ സഭയ്ക്കെതിരെ, ആത്മീക മുന്നേറ്റങ്ങൾക്കെതിരെ, നിന്റെ ശുശ്രൂഷയ്ക്കെതിരെ അനുഗമിച്ചു വരുന്ന പൈശാചിക പോരുകളെ സ്വർഗം ചില പോരുകളെ മറച്ചിട്ട് നിന്റെ വഴി വിശാലമാക്കി. ഹല്ലേലൂയ. ജനമെല്ലാം എത്തേണ്ടിടത്തെത്തിയപ്പോൾ മേഘം മാറി. എന്നേരം ഇവൻ നോക്കിയപ്പോ ജനമെല്ലാം അക്കരെ ആയിക്കഴിഞ്ഞു. പിന്നെ ഒറ്റ വരവാ. ആ വരവ് മുക്കാൻ വേണ്ടിയിട്ടാ. ഹലോ, മുക്കും. അനുഗമിച്ചു വരുന്ന ചിലതിനെ ദൈവം തുറന്ന വഴിയെ തൻ്റെ ജനം പോകുന്നത് കണ്ടിട്ട് അലറി അടുക്കുന്ന ചില പോരുകളെ പാതി വഴി തകർത്തിട്ട് നിന്നെ ലക്ഷ്യത്തിലെത്തിച്ച് നിന്നെ മുഖത്തെ ആദരിക്കാൻ ഇന്ന് മുതൽ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഏറ്റെടുക്കുന്നവർ മാത്രം ദൈവത്തെ ആരാധിക്കട്ടെ. ചില വിശാലതയുള്ള വഴികളിലൂടെ ഉടബരബലബലബ ശന്തരാധര റൗഡാരമന ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, ദൈവം അഞ്ചാമത് വിളിച്ച അബ്രഹാമിനെ അഞ്ചാമത് വിളിച്ചത് കരുതിയത് കാണിക്കാനാ. ഒന്നാമത് വിളിച്ചത് വേർപാട് പാലിക്കാനാ. രണ്ടാമത് വിളിച്ചത് ഭയം മാറ്റി പരിചയാക്കാനാ. മൂന്നാമത് വിളിച്ചത് ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാനാ, നിഷ്കളങ്കനായി നടക്കാൻ പറയാനാ. നാലാമത് വിളിച്ചത് നിന്നെ നടത്തിയ ദൈവത്തേക്കാൾ അധികം നീ മറ്റെന്തിനെയെങ്കിലും സ്നേഹിക്കുന്നെങ്കിൽ അതിനെ അങ്ങ് യാഗമാക്കാനാ. സ്തോത്രം. ദൈവത്തേക്കാൾ അധികം എല്ലാം ഉണ്ട്, അതിനെല്ലാം ഇന്ന് ഈ പത്താമത്തെ ഒമ്പതാമത്തെ പകൽ കത്തിക്കണം, അതെല്ലാം യാഗമാകണം. Praise the Lord. പക്ഷെ അഞ്ചാമത് വിളിച്ചത് നീ തരാൻ മടിക്കായി കൊണ്ട്, ഞാൻ എന്തു ചോദിച്ചോ അത് തരാൻ മടിക്കായി കൊണ്ട് ഞാൻ ഒരിക്കൽ കരുതൽ കാണിക്കാൻ വേണ്ടിയാ അഞ്ചാമത് നിന്നെ വിളിച്ചത്. ഇന്ന് പകൽ സ്വർഗം നിന്നെ ചിലത് കാണിക്കാൻ ആഗ്രഹിക്കുകയാ. ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ചില വിടുതലുകളെ നിന്റെ കണ്ണുകൊണ്ട് കാണത്തക്ക നിലയിൽ ഓ റബലമന ശംധരാധന ഏറ്റെടുക്കുന്നവർ മൗനമായിരിക്കാതെ ഇന്ന് പകൽ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ ചൂടാര ബാബാ ശംധര റൗഷരമന. ഹല്ലേലൂയ. Praise the Lord. ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, അവൻ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ മറുപടി കൊമ്പൂരിയും കിടക്കുക. കുരുക്കഴിച്ച് മകന്റെ കെട്ടഴിച്ച് ഇതിനെ യാഗമാക്കി. അപ്പനും മകനോട് തിരിച്ചു വരുന്ന ആ വരവ് നിങ്ങളൊന്ന് ഓർത്തേ. ആ മുഖത്തെ സന്തോഷവും ആ അകത്തെ പ്രത്യാശയും ആ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമോ നാൽപ്പത്തഞ്ച് വർഷമോ ആരാധിച്ചതുപോലെ ആയിരിക്കുമോ ഇപ്പോഴത്തെ അബ്രഹാമിൻ്റെ ആരാധന? ഹലോ, നിങ്ങൾ ശ്രദ്ധിച്ച, ഈ ഇപ്പോഴത്തെ അബ്രഹാമിൻ്റെ ആരാധന ഈ ദൈവം കരുതി ആട്ടിൻകുട്ടിയെ യാഗമാക്കിയിട്ട് യാഗമാകും എന്ന് പ്രതീക്ഷിച്ച ചെറുക്കൻ്റെ കയ്യെ പിടിച്ചോണ്ട് ഒന്നിച്ച് ഇറക്കമിറങ്ങി വരുമ്പോഴത്തെ അബ്രഹാമിൻ്റെ മുഖത്തെ ഭാവം നോക്കണ്ടേ. നിങ്ങളിന്ന് ഭാവനയൊന്ന് കണ്ടേ. ഹല്ലേലൂയ. ആ ആ ആ വന്യ വയോധികനായ ദൈവഭൃത്യൻ്റെ മുഖത്ത് തെളിയുന്ന ആ പ്രകാശം ഒന്ന് കണ്ടേ. എൻ്റെ ദൈവം എന്നെ കൈവിട്ടില്ലല്ലോ, എൻ്റെ ദൈവം എന്നെ കരുതിയല്ലോ, ഒരു പുതിയ വാഗ്ദത്തം കൂടെ എനിക്ക് കിട്ടിയല്ലോ. പ്രതിസന്ധികൾ ഒരു പുതിയ വാഗ്ദത്തത്തിലേക്ക് നടത്താനെന്ന് പകൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഹല്ലേലൂയ. ഓ, ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. എന്നിട്ട് ആ മനുഷ്യനോട് ദൈവം പറയുകയാണ്, നീ തരാൻ മടിക്കായിക കൊണ്ട് ഞാൻ ഇന്നു മുതൽ നിന്നെ, ബാക്കി പറ, അനുഗ്രഹം വിളിച്ചപ്പോ തൊട്ടുണ്ട്, വിളിച്ചപ്പോൾ തൊട്ടേ നീ ഒരു അനുഗ്രഹമാണെന്ന് പറഞ്ഞാ വിളിച്ചേ. പക്ഷേ ഇപ്പം വിളിച്ചത് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കാനാ. അനുഗ്രഹം വേറെ, ഐശ്വര്യമായ അനുഗ്രഹം വേറെ. ഇന്ന് പകൽ നമുക്കെല്ലാം ഒരു അനുഗ്രഹമുണ്ട്. പക്ഷെ ഈ ഒമ്പതാമത്തെ പകൽ ഐശ്വര്യമായൊരു അനുഗ്രഹം. ഹല്ലേലൂയ. ചോദിക്കുന്നത് നീ കൊടുക്കാൻ തയ്യാറായാൽ സ്വർഗം ഇന്ന് പകൽ അനുഗ്രഹത്തിന് ലെവല് മാറ്റാൻ പോകുകയാ. ഐശ്വര്യമായൊരു അനുഗ്രഹം ഏറ്റെടുക്കുന്നവർ മാത്രമേ ദൈവത്തെ ആരാധിക്കാവുള്ളൂ. ഐശ്വര്യമായൊരു അനുഗ്രഹം. ഹല്ലേലൂയ. ഹോ ശിവരബലക ശംധരാധര റൗശരമന ഊടബലമന ബലബ ശന്തൽ പ്രമനാദരാധര റീബ ബല ബല ബല. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, നമ്മുടെ വിഷയം വിട്ടുപോകല്ലേ. ഇയ്യോബിനെ ദൈവം പരിചയപ്പെടുത്തുകയാണ്. എനിക്കൊരു സ്നേഹിതനുണ്ട് ഊസ് ദേശത്ത്, അവന് സ്വന്തമായിട്ട് മൂവായിരം ആട് വരെയുള്ള ഏഴായിരം ആട് വരെയുള്ളവനെ നിങ്ങൾക്കറിയാമോ? അവന് മൂവായിരം ഒട്ടകം കൊണ്ടറിയാമോ എന്നുമല്ല എന്ന് പറഞ്ഞേ. അല്ല, എൻ്റെ ദാസനാരാണ്? നിഷ്കളങ്കൻ. നിഷ്കളങ്കൻ. ഒരു സ്തോത്രം പറഞ്ഞാൽ അത് കളങ്കമില്ലാത്ത സ്തോത്ര. ഒന്ന് ആരാധിച്ചാൽ അത് പരമാർത്ഥമായിട്ടുള്ള ആരാധനയാണ്. ഓ ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയങ്ങളെ ദൈവം നോക്കുകയാണ് കേട്ടോ. ഹല്ലേലൂയ. ഉപവാസത്തിന് ഒൻപതാമത്തെ പകൽ അകത്തോട്ട് കർത്താവ് നോക്കുകയാ. എൻ്റെ ഒരു ശുശ്രൂഷ ഇവനെ ഏൽപ്പിക്കാൻ കൊള്ളാമോ? എൻ്റെ കൃപ പകരാൻ കൊള്ളാമോ? അല്ലെ എൻ്റെ കരുണ ഇവൻ്റെ മേൽ ചൊരിയാൻ കൊള്ളാമോ? എൻ്റെ മനസ്സലിവ് ഈ കൂടാരത്തിൽ പകരാൻ കൊള്ളാമോ എന്നൊക്കെ ചിലരെ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് രാവിലെ സ്വർഗം നിന്നെ നോക്കുമ്പോൾ ഒരു പരമാർത്ഥതയുള്ള വ്യക്തിയായിട്ട്, ഒരു നിഷ്കളങ്കതയുള്ള വ്യക്തിയായിട്ട് നിന്നെ കാണാൻ കഴിഞ്ഞാൽ നിന്റെ അനുഗ്രഹം നാല് വഴിക്കൊന്ന് വരാൻ പോകുകയാ. ഒന്ന് ശ്രദ്ധിച്ച് ദൈവത്തെ ഇന്ന് പകൽ ആരാധിക്കണം കേട്ടോ. ഹല്ലേലൂയ. ദൈവ പൈതലേ, ചിതറിപ്പോയതൊക്കെ ഇന്ന് പകൽ ദൈവം ഒന്നിച്ചു വരുത്താൻ പോകുകയാ. Praise the Lord. ഇനി ഇനി ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു നദി ഏദനിൽ നിന്ന് പുറപ്പെട്ടു, നാല് ശാഖയായി പുറപ്പെട്ടു എന്ന് പറയുന്നത് പോലെ എന്ന് പറയുന്നത് പോലെ ഇയ്യോബ് ഇങ്ങനെ നോക്കിയപ്പോൾ അതുകൊണ്ട് അതിലെ കൂടെ ഒരു ഭയങ്കര ആടിൻ്റെ ജാഥ കയറി വരുന്നു. അലച്ചു കൂവി തുള്ളി ചാടി ഒരു പതിനാലായിരം എണ്ണം ഇങ്ങോട്ട് വരുന്നു. അത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇവിടുന്ന് ഒരു ആറായിരം ഒട്ടകം കയറി വരുന്നു. സ്തോത്രം. അത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പം ഇവിടുന്ന് ഒരു ആയിരം പേർ കാള കയറി വരുന്നു. സ്തോത്രം. അതിനെ നോക്കി അന്തം വിട്ട് നിൽക്കുമ്പോൾ ഒരു ആയിരം പേർ കഴുത കയറി വരുന്നു. നാല് വഴിക്കൊന്ന് വരുക. ഇനി ഒന്ന് ശ്രദ്ധിച്ചേക്കണം, ഈ ഏഴായിരം ആടിന് ഇയ്യോബിൻ്റെ പണികാരാ തീറ്റി കൊടുത്തേ. സ്തോത്രം. എല്ലാത്തിനും ഒരുപോലെ പിണ്ണാക്കും തീറ്റിയും കിട്ടിക്കാണത്തില്ല. പക്ഷേ ഈ പതിനാലായിരത്തിന് തീറ്റി കൊടുത്തത് യഹോവയായ ദൈവമാണ്.
ഹലോ, ഈ പതിനാലായിരം ആടിനെ തീറ്റ കൊടുത്ത തമ്പുരാനാ. തമ്പുരാൻ്റെ തൊഴുത്തിൽ ആരും കണ്ടിട്ടില്ല കേട്ടോ. ആ സ്വർഗീയ ഭോജനം കൊടുത്ത് ഈ നാൽപ്പത് വർഷം മന്ന കൊടുക്കാൻ പിന്നെ ആടിന് തീറ്റ കൊടുക്കത്തില്ലേ? ഹലോ, തമ്പുരാൻ വളർത്തിക്കൊണ്ട് വന്ന ആടിൻ്റെ ഷേപ്പ് ഒന്ന് മനസ്സിൽ കണ്ടേ. ഊനമുള്ള ഒന്നുമില്ല കേട്ടോ, എല്ലാം നല്ല ഒത്ത പതിനാലായിരം എണ്ണം. അല്ലല്ല, പോഴ ഏഴായിരത്തിനകത്ത് മുടന്നുള്ളതും ചട്ടുള്ളതൊക്കെ കണ്ടേക്കാം. പക്ഷെ വന്ന പതിനാലായിരം ഒരു ചട്ടുമില്ല കേട്ടോ. നല്ല നല്ല ശോഭയുള്ള നല്ല ശോഭയുള്ള പതിനാലായിരം, ശോഭയുള്ള ആറായിരം. ആ ഇന്ന് പകൽ ചില നഷ്ടങ്ങളെ ദൈവം മാറ്റിയിട്ട് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുമെന്ന് ആത്മാവ് പ്രവചിച്ചു പറയുക. ഏറ്റെടുക്കുന്നവർ മാത്രമേ ദൈവത്തെ സ്തുതിക്കാവുള്ളൂ. അല്ല, ഒഴുകിപ്പോയ ചിലത്, വഴുതിപ്പോയ ചിലത്, ശത്രു അപഹരിച്ച ചിലത്, ശത്രു തകർത്ത ചിലത്. ഓ ഉടപരപനപ ശക്തമായി ശക്തമായി ദൈവാത്മാവ് പറയുക, ഒരു വർധനവ്, ഒരു വർധനവ്, സഭയ്ക്കകത്തൊരു വർധനവ്, ശുശ്രൂഷയ്ക്കകത്തൊരു വർധനവ്, തലമുറയ്ക്കകത്തൊരു വർധനവ്. ഓ റബല ബല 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 ഹല്ലേലൂയ. അച്ഛാ, ഇവിടെ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. മൂന്നോ നാലോ സെക്ഷനിൽ ആരാധന ഉണ്ടെന്നറിയാം. പക്ഷെ ദൈവം പറയുന്നു, ഈ ഉപവാസം കഴിയുമ്പോൾ ഒരു ഇരട്ടി വർധനവ്. ശിബരബലബലബ. ഞാൻ എപ്പോഴും അങ്ങനെ പ്രവചിക്കാറൊന്നുമില്ല. ഞാൻ ഒരു പ്രവാചകനല്ല. ആ കാട്ടത്തിപ്പഴം പറക്കുന്ന ആ ടീമിൽപ്പെട്ട ആളാണ്. സ്തോത്രം. പക്ഷെ ചിലപ്പോഴത് ദൈവം എന്നോട് പറയും, പറയാൻ അത് മാത്രമേ പറയത്തുള്ളൂ. സ്തോത്രം. ഞാൻ അമേരിക്കയിലൊരു സ്റ്റേറ്റിൽ ചെന്നു. ചെന്നപ്പോൾ എന്നെക്കൊണ്ട് അവർ കൺവെൻഷൻ വെക്കാൻ വേണ്ടി വളരെ ആഗ്രഹിച്ച് ഒരു ഇംഗ്ലീഷുകാരുടെ ചർച്ച് വാടകയ്ക്കെടുത്ത് അവിടെ കൺവെൻഷൻ നടത്തുക. അവരുടെ ഇല്ലായ്മയിൽ നിന്ന് വളരെ താല്പര്യത്തോടെ നാല് ദിവസം, മൂന്ന് രാത്രിയിലും ഞായറാഴ്ച പകലുമുള്ള യോഗമാണ്. പക്ഷെ രണ്ടാമത്തെ രാത്രി ദൈവം പറഞ്ഞു, ഈ ചർച്ചും ഇതിൻ്റെ പരിസരമെല്ലാം നിങ്ങൾക്ക് ദൈവം തരാൻ പോകാന്ന് പറഞ്ഞു. അവരാകെപ്പാടെ ആറോ ഏഴോ വീട്ടുകാരേ ഉള്ളൂ. പക്ഷേ അവർക്കതൊരു നിലയിലും അന്നേരത്തെ സാഹചര്യത്തിൽ ചിന്തിക്കാൻ പോലും ഒക്കത്തില്ല. സ്തോത്രം. പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ വീണ്ടും അവിടെ കൺവെൻഷനിൽ പോയി പ്രസംഗിച്ചു. ചെല്ലുമ്പോൾ ഈ സ്ഥലവും ഈ ഹോളും അതിൻ്റെ എല്ലാം ദൈവം അവർക്ക് കൊടുത്തു.
Praise the Lord. അപ്പം ഞാൻ ചെല്ലുമ്പോഴേ അതിനെനിക്കൊരു ഒരു പാരിതോഷികം തരാനായിട്ട് ആപ്പിളിൻ്റെ തേർട്ടീൻ പ്രോ മാക്സ് ഫോൺ ആയിരിക്കുന്ന ഫോൺ സഹിതം മേടിച്ച് വെച്ചേക്ക്, എനിക്ക് തരാൻ വേണ്ടി, ഒരു ഗിഫ്റ്റ് തരാൻ വേണ്ടി. സ്തോത്രം. ഒരല്ലേലിയ പറഞ്ഞേ. അപ്പം ദൈവം പറഞ്ഞാൽ അത് ചെയ്യും. അപ്പം ഇന്ന് പകൽ സ്വർഗം എന്നോട് പറയുന്നു, നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് മുറിച്ചു മാറ്റിയതുപോലെ, പകുത്തു മാറ്റിയതുപോലെ, വഴുതിപ്പോയതുപോലെ പോയ മണ്ഡലത്തിൽ നിന്ന് നല്ല പ്രേഷ്യസായിട്ടുള്ള, നല്ല തമ്പുരാൻ നട്ടു വളർത്തിയതുപോലുള്ള ഈ പതിനാലായിരം ആട് കയറി വരുന്നത് പോലെ, ഈ ആറായിരം ഒട്ടകം കയറി വരുന്നത് പോലെ, നാല് വഴിക്കൂന്ന് നാല് വഴിക്കൂന്ന് ഓ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. നിനക്ക് അസാധാരണമെന്ന് തോന്നിയാലും ശക്തമായൊരു ദൈവപ്രവൃത്തി. ഓ ഇങ്ങനെ ആരാധിച്ചാ പോരെ. ഇന്ന് പകൽ അതിന് വിരോധമായി നിൽക്കുന്ന ആ പോരിന്ന് പകൽ അഴിയണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വർധനവുകളെ നിന്റെ കൂടാരത്തിലേക്ക് വരുത്താൻ. ഹല്ലേലൂയ. ഈ പതിനാലായിരം ആട് വരുന്നതിന് മുമ്പേ, ഈ ആറായിരം ഒട്ടകം വരുന്നതിന് മുമ്പേ വിരോധമായി നിന്ന കാർത്തികയുടെ ബന്ധനം ദൈവം അഴിച്ചു. മകീരത്തിന് ചങ്ങല ദൈവം പൊട്ടിച്ചു. നമ്മൾ അറിയാത്ത മണ്ഡലത്തിലെ ആഭിചാരങ്ങളുടെ ശക്തിയൊക്കെ തമ്പുരാൻ പൊട്ടിച്ചു. ഓ ഇയ്യോബിനോട് ചോദിക്കുകയാണ്, ഇന്ന് പകൽ ഏറ്റെടുത്ത് ആരാധിച്ചോണം. നീ അറിയാത്ത ചില മകീരത്തിന്റെ ബന്ധനങ്ങൾ, ചില കാർത്തികയുടെ ചങ്ങലകൾ ഇന്ന് പകൽ ആഴത്ത് ദൈവം അറുത്തു മാറ്റുകയാ. യെസ്. ഓ യേശുവിന്റെ നാമത്തിൽ സഭയ്ക്കെതിരെ ആഭിചാരങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ചിരിച്ച് സ്തോത്രം പറഞ്ഞ് നടക്കുന്നതിനിടയ്ക്ക് ആഭിചാരം. പക്ഷെ ഇന്ന് പകൽ ഈ ഉപവാസം ബലവാനെ പിടിച്ചു കെട്ടുക. അവൻ്റെ കോപ്പ് നമ്മൾ കവർ ചെയ്യാൻ പോകുകയാ. ഒരു സാധാരണ ആരാധന പോരാ. ഒൻപതാമത്തെ പകൽ ചില ആഭിചാരത്തിന്റെ ശക്തികൾ തുടച്ചു മാറ്റാൻ, പറിച്ചു മാറ്റാൻ, ഇല്ലായ്മ ചെയ്യാൻ അണിയറയിൽ വ്യാപരിക്കുന്ന ചില ആഭിചാരത്തിന്റെ കെട്ടുകൾ, ചില മകീരത്തിന്റെ ചങ്ങലകൾ, ചില കാർത്തികയുടെ ബന്ധനങ്ങൾ ഇന്ന് സ്വർഗം കരിച്ചിട്ട് നിന്റെ മീതെ മെരുത്തിയിലെ പാമ്പ് കരിഞ്ഞതുപോലെ ചില പോരുകളെ കരിച്ചിട്ട് ഓ വൈഡാരമന അർത്തുരേതര. യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ, അഴിയട്ടെ. ഓ ഹല്ലേലൂയ. ബലവാനെ പിടിച്ചു കെട്ടട്ടെ, ബലവാനെ പിടിച്ചു കെട്ടട്ടെ. അവന്റെ കോപ്പ് കവർച്ച ചെയ്യുവാൻ ബാംഗ്ലൂർ പട്ടണത്തിൽ കർണാടക സ്റ്റേറ്റിലുള്ള ചില ബലവാന്റെ ശക്തികളെ ഇന്ന് മുതൽ സ്വർഗം പിടിച്ചു കെട്ടുകയാ. ഓ റബാബാബ ശംധരാധര റൗഡരമന. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ മോനെ യാഗം കഴിക്കാൻ കൊണ്ടുപോയത് ചില കുരുക്കഴിക്കാനാ. Praise the Lord. നീ ഞാൻ കൽപ്പിച്ച മലയെ പോണമെന്ന് പറഞ്ഞ എന്തിനാണെന്നറിയാമോ? ചില കുരുക്കുണ്ട്. ആ കുരുക്ക് നിന്റെ വാളുകൊണ്ട് എനിക്ക് അറക്കാൻ ഇന്ന് പകൽക്കാലം. ഹല്ലേലൂയ. ഇന്ന് പകൽ കുരുങ്ങിക്കിടക്കുന്ന ചിലത്, ചില നന്മ വെളിപ്പെട്ട് നിൽക്കുക, പക്ഷെ കുരുക്കിയിട്ടേക്കുക. ആ കുരുക്കുകളെ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ആ കുരുക്കഴിക്കുകയാ. ഓ ചൂടാബാല ശംധരാബാബാബാബാ ഹർത്താരാമാന ധീരാധരാധരാജല. ചില കുടുംബങ്ങളുടെ മേലുള്ള, ചില തലമുറകളുടെ മേലുള്ള, ചില വാഗ്ദത്തങ്ങളുടെ മേലുള്ള കുരുക്കുകളെ ഇനിമേൽ സ്വർഗം അറുക്കുകയാ. ഓ ധീപര മനക രഗത രൗഡ റിബലെ ഹർത്ത മനക. ഓ ധീപര ബാബാ ബാബാ. കരവുയർത്തി ശബ്ദമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പ്രസംഗിച്ചു വിടുവല്ല, കുരുക്കുകൾ അറുത്തു മാറിക്കൊണ്ടിരിക്കുക. ചില മണ്ഡലങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഈ തീയമ്പ് ചെന്ന് വീഴുന്ന പോലെ ചെന്ന് വീണിട്ട് ചില മേഖലകളെ ഇന്ന് പകൽക്കാലം കർത്താവ് സ്വതന്ത്രമായിക്കൊണ്ടിരിക്കുകയാ. ഒരു സാധാരണമായ ആരാധന പോരാ. ഇന്ന് പകൽ വിശ്വസിച്ചുകൊണ്ട് ഹല്ലേലൂയ മുൻപോട്ടുള്ള ദൈവിക പദ്ധതികൾക്കെതിരെ അണിയറയിൽ വ്യാപരിക്കുന്ന സകല കുരുട്ടുബുദ്ധികളെ, സകല കുരുക്കുകളെ, സകല തന്ത്രങ്ങളെ ഓ ചുടപരമനപരബസ് അർത്തുരമനപരബലക ദരജനരബലമനപരബസ് അടകജനപരതര ഉഷാരമനാഥരാജന. അച്ഛാ, ബേഥേലിനെതിരെ ബദലായി ചില പ്രാർത്ഥന എനിക്കറിയത്തില്ല. ബദലി ബേഥേലിനെതിരെ ബദലായി ചില പ്രാർത്ഥന അണിയറയിൽ നടക്കുക. യോഗം അതിൻ്റെ സമാപ്തിയിലെത്താതിരിക്കാൻ, വരണ്ട ശുശ്രൂഷകന്മാരെ ക്ഷണിച്ചവരെ പോലും വരുത്താതിരിക്കാൻ, വെളിപ്പെടേണ്ട ദൈവപ്രവൃത്തി വെളിപ്പെടാതിരിക്കാൻ ഒക്കെ മറഞ്ഞു നിന്ന് വ്യാപരിക്കുന്ന, അതുകൊണ്ട് അവൻ്റെ ദൃഷ്ടി മറച്ച് ഒരു വർധനവ് ദൈവം ചെയ്തുകൊണ്ടിരിക്കുക. ഓ വിശ്വസിക്കുന്നവർ മൗനമായിരിക്കരുത്. അല്ലെ, തുറച്ചു നോക്കുന്ന ചില ആഭിചാര കണ്ണുകളെ മറച്ചിട്ട് ഇന്നുമുതൽ സ്വർഗം ചില വിടുതലുകൾ. ഓ ചൂടാരാബാല ശാന്താരാബാബ ശൈഡാരാമാന. ഹല്ലേലൂയ.
Praise the Lord. Praise the Lord. ഈ ചോദ്യം എല്ലാം കൂടെ ചോദ്യം, ഞാൻ എന്തോ ചെയ്യണം കർത്താവേ? വാ പൊത്തി നിൽക്കുന്നവൻ ചോദിക്കുകയാണ്, നീ ഈ തിരിച്ചു പാര വെച്ച സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, നിന്റെ സ്ഥിതി ഞാനങ്ങ് മാറ്റും. എഴുപത്തേഴ് ചോദ്യം ചോദിച്ച് സാഹസം മുട്ടിച്ച ഭക്തൻ തമ്പുരാനോട് പറഞ്ഞു, നിനക്കെല്ലാം കഴിയുമെന്ന് പറഞ്ഞ ഒറ്റ പ്രാർത്ഥന, കർത്താവേ എൻ്റെ സ്നേഹിതന്മാരെല്ലാം നീ അനുഗ്രഹിക്കണം. എനിക്കെതിരെ കൂടോത്രം ചെയ്തോനെയും ആഭിചാരം ചെയ്തോനെയും ആടിനെ മോട്ടിച്ചോനെയും പിള്ളാരെ തട്ടിയോനെയും എല്ലാം നീ അങ്ങ് അനുഗ്രഹിക്കണം. ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. തമ്പുരാൻ പറഞ്ഞു, ആ മറച്ചു വെച്ചെല്ലാം വെളിപ്പെട്ട് വരാൻ പറഞ്ഞു. ഹല്ലേലൂയ. നോക്കിയപ്പോൾ ഒരു സൈഡിൽ നിന്ന് കയറി വരുക. ഇന്ന് പകൽക്കാലം നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, ബാക്കി സ്വർഗം ചെയ്യാൻ പോകുകയാ. നമുക്ക് പ്രതികാരമില്ല, പ്രതികാരം യഹോവയ്ക്കുള്ളതാ. പക്ഷെ ഇന്ന് പകൽക്കാലം നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ഈ ദൈവത്തോട് നീ ഇന്ന് പകൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുടുംബങ്ങളെ നോക്കി ദൈവം പ്രവചിക്കുക, തലമുറകളെ നോക്കി ദൈവം പ്രവചിക്കുക. Praise the Lord. ദൈവം സൗന്ദര്യമുള്ളതിനെ പത്തു മക്കളെ, പുതിയ പത്തു മക്കളെ ദൈവം തിരിച്ചു കൊടുത്തു. പേരില്ലാത്തൊന്നല്ല, പേരുള്ള പിള്ളേരെ കൊടുത്തു. സ്തോത്രം പറഞ്ഞേ. അയ്യോ, പേരുള്ള പിള്ളേരെ തിരിച്ചെന്ന് പറഞ്ഞതുപോലെ ഇന്ന് പകൽ കൈവിട്ടു പോയതിനെയൊക്കെ ദൈവം മടക്കിത്തരാൻ പോകുകയാ. ഈ ഒൻപതാമത്തെ പകൽ സ്വർഗം ചിലത് ഒരു വർധനവ് പോലെ എല്ലാ കുടുംബത്തിലും എല്ലാ കുടുംബത്തിലും സഭയ്ക്കകത്ത് ടോട്ടലി ഒരു വലിയ വർധനവിൻ്റെ കരം, ദൈവത്തിൻ്റെ കരം ചലിക്കുകയാ. അല്ലേ? ഉളവാകുന്നത് പോലെ, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നത് പോലെ. ഓ രക്തത്താലേ ജയം. പ്രാർത്ഥിക്കാൻ പോവാ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇപ്പോൾ എൻ്റെ കണ്ണിൽ അത് കാണാനില്ല. പക്ഷേ പത്താമത്തെ വാക്യം വന്നപ്പോൾ ദേ ഒറ്റയടിക്ക് നല്ല ശോഭയുള്ള തമ്പുരാൻ തരുന്നത് കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യമല്ലേ? സ്തോത്രം. പതിനാലായിരം ആട്, ആറായിരം ഒട്ടകം, പ്രൈസ് the Lord, അഞ്ഞൂറ് ആയിരം പേർ കാള, ആയിരം പേർ കഴുത, എല്ലാം കൂടെ ഒന്നിച്ച് കയറി വരിക. സ്തോത്രം. ആയുസിരട്ടിയായി. ഡോക്ടർ പറഞ്ഞത് ഈ പ്രാവശ്യം കൂടെ കഴിയുമ്പോൾ പോവെന്ന. ഹലോ, മിണ്ടുന്നില്ല. എഴുപത്തേഴ് ചോദ്യം ചോദിച്ച് ശ്വാസം മുട്ടിച്ചിട്ട് ചോദ്യം കേട്ട് അറ്റാക്ക് വന്നെന്നല്ല, ആയുസ് അങ്ങരട്ടിയായി. സ്തോത്രം. ആയുസ് ഇരട്ടിയാവുമെന്ന്.
നല്ല ഹല്ലേലൂയ പറയണം. കേട്ട് കൈയടിച്ചോണ്ട് ആയുസ് വർദ്ധിക്കാൻ പോവാ. ആ ദൂത് വിളിച്ചു പറഞ്ഞ് എൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ പോവാ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ലജ്ജിക്കാതെ ദൈവത്തെ ആരാധിക്കണം. ദൈവാത്മാവ് ഒരു കാര്യം ചെയ്യുമ്പോൾ അങ്ങനെ എല്ലാവർക്കും വേണ്ടി ചെയ്യുകയാ. എല്ലാവരും നന്നായിട്ടൊന്ന് സ്തുതിച്ചേ. ഇന്ന് പകലൊരു വലിയ വിടുതൽ, വലിയ വിടുതൽ. ആരോഗ്യം വർദ്ധിപ്പിക്കാൻ പോകുകയാ, ആയുസ് വർദ്ധിപ്പിക്കാൻ പോകുകയാ, ശുശ്രൂഷ വർദ്ധിപ്പിക്കാൻ പോകുകയാ, അഭിഷേകം വർദ്ധിപ്പിക്കാൻ പോകുകയാ, അധികാരം വർദ്ധിപ്പിക്കാൻ പോകുകയാ. ഓ praise the Lord, praise the Lord. എടാ, വല വീശി തഴമ്പ് പിടിച്ചോന്റെ കൈ കൊണ്ട് മരിച്ച കൊച്ചിനെ കയ്യെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന അധികാരം വെളിപ്പെട്ടെങ്കിൽ, ഹല്ലേലൂയ. നാട്ടുകാർ നോക്കുന്ന ചാള പിടിച്ച് തഴമ്പിച്ച പത്രോസിന്റെ കയ്യാ, പക്ഷെ അതേ കൈ കൊണ്ട് മരിച്ച കൊച്ചിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കരുത്തു ദൈവം കൊടുത്തെങ്കിൽ ഇന്ന് പകൽക്കാലം ശുശ്രൂഷയുടെ ലെവല് മാറാൻ പോകുകയാ. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ മാത്രം ഈ പകൽ ആരാധിക്കണം. ദൈവത്തിന്റെ ആത്മാ വിളിച്ചു പറയുന്നു, ശുശ്രൂഷയുടെ ലെവല് മാറുകയാ. അന്യാരാധന മണ്ഡലങ്ങൾ പൊളിയുന്ന, ആഭിചാര ശക്തികൾ തകരുന്ന, ദുരാത്മ മണ്ഡലങ്ങൾ താഴേക്ക് മറിഞ്ഞു വീഴുന്ന ഒരു ദൈവ കൃപ ഇന്ന് രാവിലെ ജനത്തിന്റെ മേൽ വ്യാപരിക്കുകയാ. ഓ ചൂടാരാബാല ശാന്താരാബാബ ശൈഡാരാമാന ദീഗൽക്കനാദര വൈഡാരമനകൽക്കന. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാരാധിക്കട്ടെ. ഹല്ലേലൂയ. രക്തത്താലെ വചനത്താലെ ജയം, ആത്മാവിനാലെ ജയം. ഓ ജിബര ബല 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 ശബ്ദരമന ബല ബൗഷാരമനാദര വൈഡാരബല ദുടകരകൽക്കജനാരകരകതര വൈഡമനാധുര വക്ഷകരി ബല പരകധാര ഉഡാരി ബല ദൂടവരന്തര വക്ഷകജാലക റീപാരകതം വൈഡം പ്രമനം ദുരക കെട്ടം വേദികജാലം. ഓ ജയം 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 ജയം. ഹല്ലേലൂയ. Praise the Lord. നമുക്കൊരു നിമിഷം ദൈവത്തിൽ നിന്ന് എഴുന്നേക്കാം. നിങ്ങളെ കസാറ വിട്ട് ഈ അല്പം മുന്നോട്ടൊന്ന് വരുമോ എല്ലാവരും കൂടെ? സ്തോത്രം. Jesus, Jesus, praise the Lord. ഒന്ന് വിശ്വസിച്ചേ, ഒരു വർധനവ് ദൈവം എനിക്ക് തരും.
എൻ്റെ ശുശ്രൂഷയിൽ, എൻ്റെ ഭവനത്തിൽ, എൻ്റെ തലമുറയിൽ, എൻ്റെ അഭിഷേകത്തിൽ ദൈവം ഒരു വർധനവ് തരും. ഒന്ന് വിശ്വസിച്ചേ, നീ ഒന്ന് ഏറ്റു പറഞ്ഞേ, സ്വർഗം അതൊന്ന് കേൾക്കട്ടെ. ഹല്ലേലൂയ. ദൈവം ചിലത് ചെയ്യാൻ പോകുകയാ. Praise the Lord. നിങ്ങളുടെ അധരങ്ങളുടെ മേൽ ദൈവം ഒരു ശക്തി പകരാൻ പോകുകയാ. ഹല്ലേലൂയ. നിന്റെ നിഴലിനകത്ത് പോലും ദൈവശക്തി വ്യാപരിക്കാൻ പോകുകയാ. Praise the Lord. ആദ്യ നൂറ്റാണ്ടിലെ ഒരു അനുഭവത്തിലേക്ക് ദൈവം സഭയെ മടക്കി വരുത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. Praise the Lord. ഒന്നാം കാലഘട്ടത്തിൽ ഈ സഭ എങ്ങനെ തുടങ്ങിയോ അതേപോലെയുള്ളൊരു ദൈവപ്രവൃത്തി ഈ ഇരുപത്തി മൂന്നിൽ ഈ അഞ്ചാം മാസത്തിൽ ദൈവം സഭയിൽ ചെയ്യാൻ പോകുകയാ. ഒന്നേറ്റെടുത്ത്, ഒന്നേറ്റെടുത്ത് ദൈവത്തിൻ്റെ കൃപ ഇവിടെ വെളിപ്പെടുകയാ. ആരും മൗനമായി നിൽക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ചില ദുരാത്മ മണ്ഡലങ്ങൾ അഴിയുകയാ, ചില പൈശാചിക പോരുകൾ അഴിയുകയാ, ചില അന്യാരാധന മണ്ഡലങ്ങൾ അഴിയുകയാ, ചില ആഭിചാര കെട്ടുകൾ അഴിയുകയാ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരും ആരാധിക്കട്ടെ. അഭിഷേകം പ്രാപിച്ച മുഴുവൻ ദൈവമക്കൾ അന്യഭാഷയിൽ, അന്യഭാഷയിൽ ഓ ദീപ രമന രഗത രൗഢ അധികാരത്തോടെ, അധികാരത്തോടെ ചില ബലവാനെ പിടിച്ചു കെട്ടിക്ക്. നിന്റെ കുടുംബത്തെ നോക്കി, നിന്റെ തലമുറയെ നോക്കി ആഭിചാരം ചെയ്യുന്ന ചില മേഖലകളുടെ മേൽ ദൈവത്തിന്റെ കരമിന്റെ മുകളിൽ ചലിക്കുകയാ. യേശുവിന്റെ നാമത്തിൽ. ഓടാ മനക രബല അർത്തുര മനകേ ശബ്ദര ദീപജാല വൈഡ രബല വശസ്യ. ഓ രക്തത്താല ജയം, രക്തത്താല ജയം, രക്തത്താല ജയം, യേശുവിന്റെ രക്തത്താല ജയം. ഹല്ലേലൂയ. തുടരബല ബല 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 ശംധുരാധരാധര റിഗലമ.